രാത്രി ഒന്ന് വെറുതെ പുറത്തിറങ്ങി നമ്മൾ എത്തിപ്പെട്ടത് മർസാജ് മാലാണ്. ഇവിടെ ഒരു ചെറിയ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ പോലെ കാണുന്നുണ്ട്. പിന്നെ ഞാൻ ഇൻസ്റ്റയിൽ റീൽസും കണ്ടിട്ടുണ്ട്. ഭയങ്കരമായിട്ടൊന്നും നമുക്ക് തോന്നിയിട്ടില്ലേനും. പിന്നെ നമ്മൾ കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോൾ ഇതുപോലത്തെ ഒരു വണ്ടി കണ്ട് എല്ലാത്തിനെയും അതിനങ്ങ് കയറ്റി പതിനഞ്ച് മിനിറ്റിന് ഇരുപതോ മുപ്പതോ ദിറംസ് ആണ്. പിന്നെയും തേരാപ്പാര നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ അടിപൊളി ഫുഡ് സ്പോട്ട് കണ്ടത്. തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി ഞാൻ ലൊക്കേമത്ത് കഴിക്കണം എന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ലൊക്കേമത്തും വാഫിലും ഓർഡർ ചെയ്ത്, വാഫിലെന്ന് തന്നെയല്ലേ പറയാ, ഇക്കണ്ട സാധനത്തിന്റെ എല്ലാം പേര് അവനറിയാം. അടുത്തത് അവന് പറയുന്നുണ്ട് ചുറൂസ് വേണം. ഇതാ ഇവരെ ഒന്നും പുറത്തു കൂട്ടാൻ മടി, പുറത്തിറങ്ങിയ ഫുഡ് വേണം എന്ന് പറയും. ഞാനൊന്നിനും പറയൂല, പുറത്ത് മാത്രം പോയാൽ മതി, പാർക്ക് പോയാൽ മതി, പുറത്തിറങ്ങിയ ഫുഡ് വേണം. ഇതാണ് ആ ചുറൂസ് എന്ന് പറഞ്ഞ സാധനം. സംഭവം ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. ഞാനിതിലേക്ക് വീണിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം ലൊക്കീമത്താണ്. എത്ര തിന്നാലും മതിയാവില്ല. ചൂടാലെ ടൂത്ത് പിക്ക് കുത്തിയിട്ട് ബിസ്മിയും ചൊല്ലിയിട്ട് അങ്ങ് ഊതി ഊതി കഴിക്കാൻ പ്രത്യേക ഒരു രസമാണ്. ഇത് കഴിച്ചിട്ടുള്ളവല്ലോ ഒന്ന് കമന്റ് ചെയ്യട്ടാ. പിന്നെ ഇവിടെ കുറെ പർദ്ദകളും അങ്ങനെ കുറെ സാധനങ്ങളും കണ്ട ഭാഗത്തേ പോയിട്ടില്ല. വന്നു കഴിഞ്ഞാൽ കീശ കാലിയാവും. ഫുഡിന്റെ ഈ ഒരു സ്പോട്ടിൽ മാത്രമേ നമ്മൾ പോയിട്ടുള്ളൂ, അങ്ങോട്ടൊന്നും പോയിട്ടേ ഇല്ല. അപ്പോൾ ഓക്കെ, ബൈ.